ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ള LYCA FURNITURE കിടിലൻ മോഡൽ ഡൈനിങ് ടേബിളുമായിട്ടാണ്. നിങ്ങൾ ഈ മോഡൽ നോക്കി, സുഖമായി 4 പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ കിടിലൻ മോഡലാണ്. വലിയ വർക്കും അതൊരു സിമ്പിൾ വർക്കായിട്ടുള്ള കിടിലൻ മോഡലാണ്. അതുപോലെ ചെയറൊക്കെ നോക്കി നല്ല ക്വാളിറ്റിയുള്ള മോഡലുകളാണ്. ഇതുപോലെ തന്നെ പല വെറൈറ്റി ഫൈബറിൻ്റെ മോഡലൊക്കെ നിങ്ങൾ നല്ലൊരു മോഡലാണ്, ഫൈബറിൻ്റെ മോഡലാണ്. അതുപോലെ തന്നെ പല വെറൈറ്റി മോഡലും ഡൈനിങ് ടേബിൾ നമ്മൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വുഡിലായാലും അതുപോലെ തന്നെ ഇതുപോലെ ഫൈബറിലായാലും അതുപോലെ സ്റ്റീലായാലും എല്ലാ മോഡലും LYCA FURNITURE available ആണ്. കസ്റ്റമൈസ്ഡ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറും സോഫ ആയിക്കോട്ടെ, അതുപോലെ റൂം സെറ്റ് ആയിക്കോട്ടെ, ബോർഡ് വരുന്നതായാലും അതുപോലെ വുഡ് വരുന്നതായാലും എല്ലാം കസ്റ്റമൈസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ LYCA FURNITURE special ഓഫറാണ്. എല്ലാ മോഡൽക്കും അപ് ടു 82% വരെ ഓഫറുണ്ട്. നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, സ്റ്റീലിൻ്റെ മോഡലാണ്. നല്ല കിളി മോഡൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പ്രീമിയം ലുക്കായിരിക്കും വീട്ടിൽ കണ്ടാൽ. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, ഡൈനിങ് ടേബിൾ ഇതൊക്കെ നല്ല കിടിലൻ മോഡലുകളാണ്. കുഷി വരുന്ന ചെയറുണ്ട്, അതുപോലെ കുഷിയില്ലാത്ത ചെയറുണ്ട്, ബെൻഡഡ് ആയിട്ടുള്ള ചെയറുണ്ട്. എല്ലാ മോഡലും LYCA FURNITURE available ആണ്. അതുപോലെ ഗ്ലാസ് തന്നെ മിൽക്കി വൈറ്റ് എല്ലാ മോഡലും ഉണ്ട്. അതുപോലെ മാർബിൾ ഗ്ലാസ് എല്ലാ വെറൈറ്റി മോഡൽ LYCA FURNITURE available ആണ്. അതുപോലെ തന്നെ അക്കേഷ്യയിലായാലും അതുപോലെ ഫോറസ്റ്റ് മഹാഗണി ആയാലും ഫോറസ്റ്റ് തേക്കിലായാലും എല്ലാ മോഡലും കസ്റ്റമൈസ്ഡായാലും അതുപോലെ മറ്റേത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലന്തൂരാണ്. അതുപോലെ തന്നെ LYCA FURNITURE വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യം, അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടാകും. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ കോൺടാക്ട് നമ്പർ വരുന്നത് 8891081188. അതുപോലെ നമ്മൾ സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട് നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് LYCA FURNITURE എന്നുള്ളൂ. എല്ലാ മോഡൽക്കും അപ് ടു 82% വരെ ഓഫറും 10 വർഷം വാറൻറ്റിയോട് കൂടിയാണ് എല്ലാ ഫർണിച്ചറും LYCA FURNITURE കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി.